മുഖാവരണം അഴിച്ചു വെച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. ഇതേപോലെ സ്കാർഫ് കുത്തിയിട്ട് തന്നെയായിരുന്നു ഞാൻ വരാറുള്ളതും. നിക്കാബ് അതിന്റെ ഇടക്കൊന്ന് ഇടേണ്ടി വന്നു. ഇനിയും എപ്പോഴാണ് നിക്കാബ് ഇടേണ്ടി വരിക എന്ന് പറയാനാവില്ല. പക്ഷെ എനിക്കിഷ്ടം, കൂടുതലിഷ്ടം ഇങ്ങനെ സ്കാർഫ് കുത്തിയിട്ട് വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഒരുപാട് പേര് എന്നെ കളിയാക്കിക്കൊണ്ടും എനിക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടും എല്ലാം വരുന്നുണ്ട്. അപ്പം അതിന് കൂടുതലായിട്ടൊരു വിശദീകരണം തരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഞാൻ ഇപ്പോഴും വന്നിട്ടുള്ളത് ഒരു റിയാക്ഷൻ വീഡിയോ കൊണ്ട് തന്നെയാണ്. അതിലേക്ക് കൂടുതലായിട്ട് കടക്കാം നമുക്ക്. എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങൾ ഷാജിദ ഷാജിനെ വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ഇടണ്ട, നിങ്ങളുടെ നിലവാരം കുറയും എന്നും പറഞ്ഞു വരുന്നവരുണ്ട്. ആക്ച്വലി ഞാൻ പറയട്ടെ, അത് നമ്മൾ എങ്ങനെ അത് നിർത്തും എന്നുള്ളതാണ്. അവൾ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തിട്ട് വൈറലാവാൻ നോക്കുന്ന ഒരുത്തിയാണ്. ഷാജിദാനെ വെച്ചിട്ട് നമ്മൾ റീച്ച് ഉണ്ടാക്കുക എന്നും പറഞ്ഞു വരുന്നവരുണ്ട്. അപ്പം അതിനൊക്കെ അതിന്റേതായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ മൈൻഡിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. പുതിയതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് തെറി അഭിഷേകം നമ്മുടെ കൈസിനെതിരെയും അതേപോലെ തന്നെ ഷെഫീന ബീവിക്കെതിരെയും വന്നിട്ട് അവൾ പറയുന്നുണ്ട്. അപ്പം അതിൽ എനിക്ക് എടുത്തു പറയാനുള്ളത്, തീരെ ചാനല് ഒരു സബ്സ്ക്രൈബേഴ്സൊന്നും തീരെ ഇല്ലാതിരുന്ന ഒരു 300 സംതിങ് ഉള്ള സമയത്ത് ഈ കൈസ് എന്നുള്ള ഒരു വ്യക്തി ഈ ചാനൽ കയറി കാണുകയും അവന് സങ്കടം തോന്നിയിട്ട് അവൻ അവന്റെ ചാനലിൽ ഇവളെ പരാമർശിച്ചിട്ട് എങ്ങനെ നല്ല രീതിയിൽ ഇവൾക്ക് ഇവളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയും ഉണ്ടായി. അതിനുശേഷമാണ് ഷാജിദ ഷാജിയുടെ പെട്ടെന്നാണ് വളർച്ച, അവളുടെ ചാനൽ വളർന്നു. അങ്ങനെ ഒരു പറ്റം പ്രവാസികളുടെ നല്ല മനസ്സുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വളർന്ന് ഒരു 2 ലക്ഷത്തിന്റെ അപ്പുറം എത്തി നിൽക്കുന്ന ആ ചാനൽ ആയപ്പോഴത്തേക്ക് കുറച്ച് അഹങ്കാരം കൂടി. ഇപ്പോൾ ഫുൾ ടൈം തെറി പറച്ചിൽ. ഒരുപാട് കേസുകളുണ്ട് അവളുടെ പേരിൽ, ഒരുപാട് പേര് കേസ് കൊടുത്തിട്ടുണ്ട്. എപ്പോഴാണ് അറസ്റ്റ് വാറണ്ട് ഉണ്ടാവുക എന്ന് അറിയാൻ കഴിയില്ല. കേസ് സീരിയസ് ആയിട്ട് തന്നെ കേസ് ഇതിന് പിന്നിലുണ്ട്. കാരണം അവനെ മാത്രമല്ല, ഒരാളെ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, നമ്മൾ ഒരാൾ നമ്മളെ സഹായിച്ചാൽ ആ സഹായം മരണം വരെയും നമ്മൾ ഓർക്കണം. അത് മറന്നുകൊണ്ട് അഹങ്കാരികളായിട്ട് ആ സഹായിച്ചവരെ വരെ അവർ എന്താക്കുന്നത്, തെറി പറഞ്ഞിട്ട് ഇതെങ്ങനെയാണ് സാധിക്കുന്നത് ഇവൾക്ക് എന്നുള്ളതാണ്. ഇവളുടെ മാറ്റങ്ങൾ കണ്ടുകൊണ്ട് ഇവൾക്കെതിരെ വീഡിയോ ചെയ്തതായിരുന്നു കൈസ്. അവളുടെ തെറ്റെന്താണ് എന്നുള്ളത് അവൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നന്ദി കാണിക്കണ്ട, നിന്ദിക്കാതിരുന്നൂടെ എന്നുള്ളതാണ്.
ഷെഫീന ബീവി ആയിക്കഴിഞ്ഞാലും ഫസ്റ്റിൽ എല്ലാവരും പറയുന്നുണ്ട് ഷെഫീന ബീവിക്ക് ഇതേ നിന്റെ സൂക്കണ. ഞാൻ പറയട്ടെ, ഫസ്റ്റിൽ ഇവളാണ് അങ്ങോട്ട് കയറിയിട്ട് ചൊറിയുന്നത്. ആരെ ആയിക്കഴിഞ്ഞാലും ഇവൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇവൾക്ക് ആരെയും ചൊറിയാ, എന്തും പറയാ, എന്തും ചെയ്യാ, ഇവളെ കയറിയിട്ട് ആരും ഒന്നും പറയരുത് എന്നുള്ളതാണ്. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നുണ്ട്, അവളുടെ ഉപ്പാക്ക് മാനസിക രോഗമാണ്, അപ്പോൾ അത് അവള് ഗുളിക കുടിക്കുന്നുണ്ട്, അവൾക്കും അത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ അവൾ പറയുന്നത് കാര്യമായിട്ട് എടുക്കണ്ട എന്നുള്ളത്. അത് എത്രത്തോളം വാസ്തവമാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഇനിയിപ്പം പോലീസ് കേസും എല്ലാം ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, ഞാനൊരു ഭ്രാന്തിയാണ്, കാരണം മാനസിക രോഗമുള്ളവരെ ആരും ശിക്ഷിക്കൂലല്ലോ, അപ്പൊ അവർക്ക് എന്തും പറയാം എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു പൊതു ശല്യമായിട്ട് തന്നെയാണ് അല്ലേ കാണുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ജസ്റ്റ് ആ ഒരു വീഡിയോ കാണാം. അവള് ഷെഫീന ബീവിനെ പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, കൈസിനെ മാത്രമല്ല കൈസിന്റെ ഭാര്യയെ, ഉമ്മയെ, പിന്നെ എന്ന് വേണ്ട എല്ലാവരെയും തെറിയായിട്ട്, അതോ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത്, ആ മീൻ പൊരിക്കുന്ന സമയത്ത്, അതോ ആ കുട്ടികൾ എൻ്റെ മക്കൾ വരെ കണ്ടിട്ട് പറയുന്നത് മൂത്ത മോനേറ്റ് തോന്നുന്നു താഴെ നിലത്ത് വിരിച്ചിട്ടാ കിടക്കുന്നത്. അതൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി കേട്ടോ. അപ്പൊ ആ വിരിച്ചിട്ട് കിടക്കുന്നുണ്ട്, പാവം ആ മോന് പനിയാണെന്ന് തോന്നുന്നു. അതിനെ ഉറങ്ങാൻ വരെ വിടാണ്ട് അവിടെ നിന്നിട്ട് ലൈവിൽ ഇങ്ങനെ കൂക്കി വിളിക്കുന്നു, തെറി വിളിക്കുന്നു. ആ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ വരെ അത്രയും വൃത്തിഹീനമായ രീതിയിൽ സംസാരിച്ചിട്ട് എങ്ങനെയാണ് അത് മക്കളെ കൊണ്ട് തീറ്റിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ആ മക്കളുടെ ഒരു കഷ്ടകാലം സത്യം മക്കളെ ആലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടം തോന്നിയത് സത്യം. ബാക്കിയുള്ളവരെയൊക്കെ നേരാക്കാൻ നടക്കുമ്പോൾ ഒരു കട്ടിലും ഒരു കടക്കയും കൂടി ആ മക്കൾക്ക് അവിടെ മര്യാദക്ക് എല്ലാവർക്കും കൂടിയും കിടക്കാനുള്ള ഒരു കട്ടിലും കിടക്കെല്ലാം ആക്കിയിട്ട് മക്കൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തൂടെ നീ? മൂക്ക് കുത്താനും ചെവി കുത്താനും അല്ലെങ്കിൽ പലതരം ഡ്രസ്സ് ഇട്ടിട്ട് മോഡേൺ ആയിട്ട് നടക്കാനും ഒക്കെ ഉത്സാഹിക്കുമ്പോൾ മക്കളുടെ കുറച്ച് കുറച്ച് അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്തു കൊടുക്കുന്നത് നല്ലതല്ലേ ഷാജിദ? നമുക്ക് ആ വീഡിയോ കാണാം.
എനിക്ക് കിട്ടിയിട്ടുണ്ട്. മോനെ, നീ നോക്കി വെച്ച മോനെ, നിന്റെ എല്ലാം നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നുണ്ട്. നിന്റെ കുടുംബല്ലേ, നീ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാൽ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ എനിക്കറിയാം. ഓക്കെ, അതിനുള്ള പണിയൊക്കെ ഷാജി നടന്നുകൊണ്ടിരിക്കണം. നീ ഞാൻ ഒതുങ്ങിയിരുന്നോ നീ ഒരിക്കലും വിചാരിക്കണ്ട. കൈസേ, നീ എന്റെ വീട്ടിൽ കാണുന്നുണ്ടാവുമല്ലോ. നീ കാസർഗോഡല്ല, കണ്ണൂരല്ല, നീ ഈ ഭൂലോകത്ത് എവിടെയാണെങ്കിലും നിന്നെ പൊക്കാളെ പൂട്ടാനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. നീ എന്റെ കുടുംബത്തിൽ കയറി കളിക്കണ, നിന്റെ കുടുംബത്തിൽ ഞാൻ കയറി കളിക്കടാ. നിനക്കുണ്ടല്ലോ അമ്മയും പെങ്ങന്മാരും ബാക്കിയുള്ളതും മറിച്ചവരും മറ്റവരും മറിച്ചവരും. കല്യാണം കഴിഞ്ഞ് പുതുക്കാണ്, പുതു ദമ്പതികളാണ്. പുതു ദമ്പതികൾക്കുള്ളതൊക്കെ നമുക്ക് കൊടുക്കണ്ടേ? നീ വിചാരിച്ചു ഞാൻ അങ്ങോട്ട് അതാ എന്റെ വീഡിയോ അങ്ങോട്ട് കഴിഞ്ഞു പറഞ്ഞാൽ നീ ഇതിനെ നാളെ വേറെ കണ്ടന്റ് ആക്കി തരും. നീ തേട്ടമീനി ആയതുകൊണ്ട് നീ ഇത് വേറെ കണ്ടന്റ് ആക്കി. കാരണം നിനക്ക് ഷാജിദ ഷാജി പറയുമ്പോഴേക്ക് 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം നിന്റെ അക്കൗണ്ടിൽ ഡോളർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഡോളറിന്റെ പൈസ നിന്റെ അക്കൗണ്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ ഞങ്ങളെ പല തണ്ടിത്തരം പറയും. പക്ഷേ നിന്നെ ഒതുക്കാനുള്ള വഴി ഞാൻ ഒതുക്കി വച്ചിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും എന്റെ കയ്യിൽ എത്തട്ടെ, മുഴുവനായിട്ട് ഇവിടെ എത്തട്ടെ പറഞ്ഞിട്ട് ഷാജി വെയിറ്റിംഗിലാണ്. ഞാൻ ആലോചിച്ചോ, വെയിറ്റിംഗിലാണ് കേട്ടോ. നീ വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക് നീ എന്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിക്കുക. ഞങ്ങളെ ഉമ്മ, എന്റെ ഞാൻ, എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ സഹോദരങ്ങൾ, അത് ഞങ്ങൾ കുടുംബക്കാർ തമ്മിൽ പല പ്രശ്നമുണ്ടാവും. പലതും ഞാൻ പറയും, പല വീഡിയോസ് ഞാൻ ഇടും. നീ ആരാ അതിൽ കയറി കളിക്കാൻ? നീ ആരാ അതിൽ കയറി കളിക്കാൻ? നിനക്കുള്ള പണി ഞാൻ തരും. നീ എന്റെ കുടുംബത്തിലല്ല, നീ എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി കളിക്കണ്ടേ. എല്ലാ കുടുംബത്തിലും നീ വലിച്ചു വാരി കീറി ഒട്ടിക്കണ്ടേ.
എല്ലാ പെണ്ണുങ്ങളെ പോലെ അല്ല ഞാൻ. ഞാൻ ഒന്ന് വെറൈറ്റിയാണ്. 100-ൽ ഒന്നേ ഇത് കാണുള്ളൂ. അത് നീ ഓർത്ത് വെച്ച നീ ഓർത്ത് വെക്കണാണ് നിനക്ക് നല്ലത്. നീ വിചാരിച്ചിട്ടാവും ഞാൻ അതൊക്കെ മറന്നു, ഞാൻ അതൊക്കെ വേറെ രീതിയിൽ പോയി എന്നൊക്കെ നീ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഞാനൊന്നും മറന്നിട്ടില്ലടാ. ഞാൻ മറക്കോ അങ്ങനെ? നീ എനിക്കിട്ട് തന്ന പണി ഞാൻ മറക്കോടാ മോനെ? കൈസേ, മിസ്റ്റർ കൈസേ, തീട്ടം നീനി തീട്ടം നീനി കെട്ടികൾക്ക് തീട്ടം തിന്നാൻ കൊണ്ടു കൊടുക്കണ്ടല്ലോ. നീ മറ്റേ ഇങ്ങനെ ഉണ്ടാക്കിയ കാശ്, ഞങ്ങളൊക്കെ വിറ്റുണ്ടാക്കിയ കാശ് നീ തീട്ടം കെട്ടിയോൾക്കും നിന്റെ അനിയനിക്കും നിന്റെ ഉമ്മാക്കും നിന്റെ ഉപ്പാക്കും ഒക്കെ നീ കൊണ്ടു കൊടുക്കണ്ടല്ലോ തിന്നാന്, തീട്ടം തിന്നാന്. അങ്ങനെ തീട്ടം നിന്നിട്ട് നിനക്ക് എന്താണ് കിട്ടുന്നത് തീട്ടം നീനെ? നിനക്ക് അങ്ങനെ എന്താണ് തീട്ടം നീനെ കിട്ടുന്നത്? നിനക്ക് കക്കൂസ് തീട്ടം മാരി തിന്നല്ലേ നിനക്ക് നല്ലത്? നിന്റെ വീട്ടിൽ കക്കൂസ് ഉണ്ടെങ്കിൽ അതിന് തീട്ടം മാരി തിന്നല്ലേ നിനക്ക് നല്ലത്?
കണ്ടില്ലേ ആ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ അതിനെതിരെ കൈസ് വന്നിട്ടും വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഓടായിട്ട് കൈസ് പറയുന്നുണ്ട്. ഇതിന്റെ പിറകെ ശരിക്കും പോവാത്തതെന്ന് വെച്ചാൽ അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഭാര്യ തടഞ്ഞതിനെ കൊണ്ടാണ്. പക്ഷേ തീർച്ചയായിട്ടും അവൾക്കുള്ള പണി അവൻ കൊടുത്തിരിക്കും. അവൻ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട് അവനാണ് ഫസ്റ്റിൽ അവളെ സപ്പോർട്ട് ചെയ്തത് എന്നുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നന്ദിയുള്ളവരാവണം. 10 രൂപ കയ്യിൽ വരുമ്പോൾ നമ്മളെ സഹായിച്ചവരെ ഒരിക്കലും മറന്നു പോവരുത്. മറക്കുന്നത് പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ, നിന്ദിക്കാണ്. ഏറ്റവും അധികം ഇപ്പോൾ കൂടുതലായിട്ട് അവള് വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നത് കൈസിനെയാണ് അല്ലേ? നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ചൂണ്ടിക്കാണിച്ച് ഷാജിദക്കെതിരെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് കേസ് കൊടുക്കാമല്ലോ. ഇനി ഷാജിദ തന്നെ എത്രത്തോളം പറയുന്നു അതിനനുസരിച്ച് ഷാജിദക്കുള്ള നിയമക്കുരുക്ക് വീണുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കൂടുതൽ എന്നെ കുറിച്ച് ഇനിയും പറയണമെന്ന് തന്നെയാണ് ഷാജിദയോട് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് നല്ലൊരു നിയമക്കുരുക്ക് ഇട്ടതിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, വെയിറ്റ് ആൻഡ് സീ. ഇനി ഞാനിതൊക്കെ പറയുമ്പോഴും കുറെ എണ്ണം കമന്റ് ബോക്സിൽ വരും, ഞാൻ അങ്ങോട്ട് പോയി ചൊറിയാൻ നിന്നിട്ടല്ലേ അവളുടെ വായിൽ നിന്ന് ഇരുന്ന് വാങ്ങിയതെന്ന്. ഞാൻ എവിടെയാണ് സുഹൃത്ത് അവൾ അങ്ങോട്ട് പോയി ചൊറിഞ്ഞത്? ഒരു പട്ടിക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കാത്തൊരു യൂട്യൂബ് ചാനൽ. ആ ചാനൽ വന്നിരുന്നിട്ട് ഇവൾ ഒരിക്കലും ഇവളുടെ ഭർത്താവ് മരിച്ചൊരു കഥ പറഞ്ഞപ്പോൾ എനിക്ക് സഹതാപം തോന്നിയിട്ട് ഞാൻ എന്റെ ചാനൽ വന്നത് അവതരിപ്പിച്ചു. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു അത്. 5 മക്കളൊക്കെ എന്ന് കരുതി പറഞ്ഞതാണ്. നിർഭാഗ്യവശാൽ ആ വീഡിയോക്ക് 5 ലക്ഷം വ്യൂസ് പോവുകയും ചെയ്തു. അത് ചാനലായിട്ട് ഷാജിദയുടെ ചാനൽ കുത്തനെ ഉയർന്നു. ഒരുപാട് ആളുകൾ ആ ചാനൽ കയറി നോക്കാൻ തുടങ്ങി. ആ ചാനൽ റീച്ച് കുത്തനെ കൂടാനും തുടങ്ങി. അങ്ങനെ അത്യാവശ്യം റീച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയപ്പോൾ ഇവൾക്ക് ഇത്തിരി തലക്കനങ്ങ് കൂടി. പിന്നെ അവളെ ചുറ്റുമുള്ള ആരെയും ഇവൾക്ക് പിടിക്കാതായി. പിന്നെ കൂടപ്പിറപ്പുകളെ കുറിച്ച് ഉമ്മയെ കുറിച്ച് ഇല്ലാത്ത കുറ്റങ്ങളില്ല. ഡെയിലി വരെ വന്ന് കുറ്റം പറച്ചിലായി പരിപാടി. അങ്ങനെ ഉമ്മയെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് എന്റെ മോൾ എന്നെ കുറിച്ച് ഇങ്ങനെ ഇല്ലാക്കാതെ പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മോനെ പുറലോകത്ത് അറിയിക്കണമെന്ന് ആ ഉമ്മ എന്നെ അങ്ങോട്ടാണ് റിക്വസ്റ്റ് ചെയ്തത്. അത് കാരണമായിട്ട് ആ ഉമ്മക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പുറലോകത്തെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവരുടെ വോയിസ് റെക്കോർഡ് ഞാൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ദേഷ്യമാണ് ഇപ്പോൾ ഷാജിദ എന്നോട് തീർത്തോണ്ടിരിക്കുന്നത്. ആട്ടെ, ഇതിൽ ഞാനിപ്പോ എവിടെയാണ് അവൾ അങ്ങോട്ട് കയറി ചൊറിഞ്ഞത്? ഉണ്ടാക്കി തന്നതിന് നന്ദി കാണിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് നിനക്ക് പണ്ടേ ഇല്ലെന്ന് മനസ്സിലായി. 10-22 കൊല്ലം പെറ്റുപോറ്റി ഉമ്മാനോട് നന്ദി കാണിക്കാത്ത വന്നു എന്നോട് നന്ദി കാണിക്കില്ല എന്നുള്ള ഉറപ്പുള്ള കാര്യമല്ലേ? എനിക്കത് ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ നന്ദി പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല എല്ലാവരും കുറിച്ച് സംസാരിക്കുന്നത്. നമുക്ക് നല്ലതെന്ന് തോന്നിയ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ നല്ലത് പറയുന്നു, മോശമെന്ന് തോന്നിയ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ എതിർക്കുന്നു, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ ആരുടെയും നന്ദി പ്രതീക്ഷിക്കാറൊന്നുമില്ല. അതിന്റെ ആവശ്യവും നമുക്കില്ല.
എനിക്ക് പറയാനുള്ളത് കൈസിന്റെ ഭാഗം നിങ്ങൾ കേട്ടു, ഷാജിദ പറയുന്നത് കേട്ടു. ഷാജിദാന്റെ എന്തുകൊണ്ടാണ് ഷാജിദാന്റെ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുന്നവരോട് അങ്ങനെ തന്നെയാണെന്ന് കൂട്ടിക്കോ. കാരണം ഇപ്പോ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഷാജിദയാണ് താരം.
കാരണം അവള് റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ് എന്താക്കുന്നത്, നെഗറ്റീവ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പൊ അതില് അവൾക്ക് എന്തും ആവാമെങ്കിൽ അവൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന ഞങ്ങൾക്ക് എന്താണ് പിന്നെ? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്ളോഗർമാരാണ് ഞങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും ആരാണ് ഹൈ ലെവലിൽ നിൽക്കുന്നത്, അതിപ്പം നെഗറ്റീവിലായി കഴിഞ്ഞാലും പോസിറ്റീവിലായി കഴിഞ്ഞാലും മുമ്പിൽ ആരാണോ നിൽക്കുന്നത് അവരെ വെച്ചിട്ട് വീഡിയോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒരു യൂട്യൂബറിന്റെ കടമ. അതാണ് ചെയ്യുന്നത് നമ്മൾ. അപ്പോൾ നല്ല വീഡിയോസായിട്ട് വരാം. ഞാൻ ചെയ്യൂല എന്ന് വിചാരിക്കും, പക്ഷേ ഓരോ അവളുടെ വീഡിയോ എടുത്ത് നോക്കുമ്പോഴും ചെയ്യാതിരിക്കാൻ തോന്നൂല. പിന്നെ ഇന്നാണ് ഞാൻ സത്യം പറഞ്ഞ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇന്ന് വൈകുന്നേരമാണ് ഞാൻ കൈസിൻ്റെ ആ ഒരു വീഡിയോ കാണാനുണ്ട് വന്ന് അവനെ റിയാക്ട് ചെയ്തത്. എന്ന് വെച്ചാൽ അവള് അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പോസ്റ്റിൽ ഒതുക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, ഇത് മാനസികമാണെന്നൊന്നും വിചാരിക്കണ്ട, ഇതൊരു മാനസികമൊന്നുമല്ല, കുറച്ച് ക്യാഷ് കയ്യിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നെകളിപ്പ് മാത്രമാണിത്. അപ്പം അതങ്ങനെ പിന്നെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. റിയാക്ട് നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് ഒന്നെങ്കിലും ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടെങ്കിലും അവള് നേരാവട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ, അല്ലാതെ മോശക്കാരിയാക്കാൻ വേണ്ടി അവളെന്നെ അവളെ മോശക്കാരിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, നമ്മളൊന്നും മോശക്കാരിയാക്കണ്ടില്ല, അവള് തന്നെ അവളെ മോശക്കാരിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അവള് എത്രത്തോളം വൾഗറായിട്ട് വീഡിയോ ചെയ്യുന്നോ അത്രത്തോളം നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്യും എന്നുള്ളതാണ് ഇതിൽ. അതിൽ നിങ്ങൾ വന്നിട്ട് കമന്റിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനിയും തുടരുക തന്നെ ചെയ്യും. അപ്പോൾ ഓക്കെ.